എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ ശിരസിൻ്റെ മുഖത്തെഴുത്ത് രണ്ടാം ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ വർക്ക് വരുന്നിടത്ത് നമ്മൾ മഞ്ഞ കളർ കൊടുക്കുകയാണ്. സൈഡിലെ കയറിന് ആ ഭാഗത്തുള്ള ഡിസൈനൊക്കെ മഞ്ഞ കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ചെയ്തൊരു കളറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കാവി പോലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് റെഡ് ഇടും. റെഡ് ഇട്ടതിന് ശേഷമാണ് അടുത്ത കളറിലേക്ക് നമ്മൾ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ മൊബൈലിൽ വരുന്നതായിരിക്കും. നമ്മളിവിടെ രണ്ട് കോട്ട് വൈറ്റ് കളർ അടിച്ചതിന് ശേഷം നമ്മൾ മഞ്ഞ ഇടുകയാണ്. നമ്മളിവിടെ നാഗത്തിന് കളർ അടിക്കുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് കാപ്പിപ്പൊടി കളറും ചന്ദന കളറുമാണ്. മഞ്ഞയിൽ ഇച്ചിരി ഓറഞ്ചും വെള്ളയും കൂടെ മിക്സ് ചെയ്ത് ചന്ദന കളറാക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ മഞ്ഞ വരുന്ന പോർഷനെല്ലാം നമ്മൾ മഞ്ഞ അടിച്ച് പൂർത്തിയാക്കിയിട്ടാണ് നമ്മൾ റെഡ് ഇടുന്നത്. റെഡ് ഇടുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ചെറിയ ബ്രഷാണ്. നമ്മൾ റെഡ് ഇടുമ്പോൾ ചെറിയ ബ്രഷ് വെച്ച് ചെറിയ ചെറിയ ഇതിനകത്തെ ഡിസൈനുകളും പൂവുകളും നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുകയാണ്. നമ്മളെല്ലായിടവും ഒന്നുകൂടെ നോക്കി നല്ല ക്ലിയറായിട്ട് നമ്മൾ ആ മഞ്ഞ ഇട്ട് കൊടുക്കുകയാണ്. എവിടെങ്കിലും നമ്മൾ മഞ്ഞയിടാൻ വിട്ടുപോയെങ്കിൽ അതെല്ലാം നമ്മൾ നോക്കിയിട്ട് മഞ്ഞ ഇടുന്നത് നമ്മൾ ഒന്നിച്ചാണ്. പിന്നെ നമ്മൾ ഈ മഞ്ഞ ഇടുന്നില്ല. അന്നേരം രണ്ട് ശിരസിനോട് നമ്മൾ ഒന്നിച്ചാണ് മഞ്ഞയിട്ടത്. ഞാൻ ഒരു ശിരസിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് കുഞ്ചലത്തിന് കളർ കൊടുക്കാം. ഇതിന് പറയുന്നത് കുഞ്ചലമെന്നാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് ബ്ലൂ ആണ്. നല്ല ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനൊരു ശിരസിന് പെയിൻ്റ് അടിക്കുന്നത് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റേ ശിരസിൻ്റെ ഞാൻ പിന്നെയാണ് ഞാൻ പെയിൻ്റ് അടിക്കുന്നത്. രണ്ടിൻ്റെയും കൂടെ കളർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ഒന്നായിട്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് നാഗങ്ങളുടെ വായിൽ റെഡ് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നാഗങ്ങളുടെ കണ്ണിന് നമ്മൾ നേരത്തെ വൈറ്റ് കളർ കൊടുത്തിരുന്നു. കണ്ണിന് നേരത്തെ വൈറ്റ് കളർ കൊടുത്തപ്പോൾ രണ്ട് സൈഡിലും ചെറിയ രണ്ട് പല്ലും നമ്മൾ വൈറ്റ് കളർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നാഗങ്ങളുടെ കളർ അടിച്ചപ്പോഴത്തേക്കും നമ്മൾ കാപ്പിപ്പൊടിയുടെ പുറത്ത് ചന്ദന കളർ കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് നമ്മൾ ഡോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബൈ.